നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡോൺ കാർലോയുടെ മാജിക് തുടരുകയാണ്. മറ്റൊരു കിരീടം കൂടി അദ്ദേഹം റയൽ മാഡ്രിഡിന് നേടിക്കൊടുത്തിരിക്കുന്നു. ഈ സീസണിൽ Real Madrid കിരീടം ചൂടുമ്പോൾ ഡോൺ കാർലോക്ക് കൈയടിക്കണം. Carlo Ancelotti എന്തെല്ലാം പ്രതിസന്ധികളെ തരണം ചെയ്താണ് ടീമിനെ കിരീടത്തിലേക്ക് കൊണ്ടുപോയത്. സീസൺ അവർ തുടങ്ങിയത് അവർക്ക് സ്റ്റാർട്ടിങ് GK ഇല്ലാതെ, ടിബോട്ട് കോർട്ടുവക്ക് പരിക്ക്, പിന്നെ കെപ്പ. എന്തായാലും ലൂനിനാണ് അവർക്ക് വേണ്ടി പിന്നീട് പ്രധാനമായ റോള് വഹിച്ചുകൊണ്ട് കളിക്കളത്തിലേക്ക് വന്നത്. പ്രധാനപ്പെട്ട രണ്ട് സെൻറ്റർ ബാക്കുമാർ പരിക്കേറ്റ് പുറത്തായി. ആ രൂപത്തിലാണ് അവർ സീസൺ ആരംഭിച്ചത്. പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ലാതെ കളിക്കുന്നു. എന്നിട്ടോ 36-ാമത്തെ കിരീടം Real Madrid സ്വന്തമാക്കിയിരിക്കുന്നത് റെക്കോർഡുകൾ കുറിച്ചുകൊണ്ട് തന്നെയാണ്. 36-ാം കിരീടം. ഇപ്പോൾ ഈ സീസണിലെ La Liga യിലെ കണക്കുകൾ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഏറ്റവും അധികം ഗോളുകൾ ഈ സീസണിൽ നേടിയ ടീം 74 ഗോളുകളുമായിട്ട് Real Madrid ഒന്നാമത്. ഏറ്റവും കുറച്ച് ഗോളുകൾ കൺസീഡ് ചെയ്ത ടീം La Liga യിൽ Real Madrid 22 ഗോളുകളെ കൺസീഡ് ചെയ്തുള്ളൂ, അവരാണ് ഒന്നാമത്. പിന്നെ മോസ്റ്റ് ക്ലീൻ ഷീറ്റുകൾ Real Madrid ആണ് La Liga യിൽ, 18 ക്ലീൻ ഷീറ്റുകൾ. 2 ക്ലീൻ ഷീറ്റുകൾ കൂടി നേടിക്കഴിഞ്ഞാൽ La Liga ചരിത്രത്തിൽ തന്നെ ഏറ്റവും അധികം ക്ലീൻ ഷീറ്റുകൾ എന്ന റെക്കോർഡിലേക്ക് എത്താൻ പറ്റും. പിന്നെ fewest big chances allowed per game, എതിരാളികളെ ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത് അലൗ ചെയ്തത്, ഏറ്റവും കുറച്ച് അലൗ ചെയ്തത് അത് Real Madrid ആണ്. ഓൺലി 1.47 പെർ ഗെയിം ആണ്. ഹയസ്റ്റ് പാസിംഗ് ആക്യുറസി സീസണിൽ Real Madrid 89.9%. Highest duel success rate Real Madrid 53.9%. Most touches in opposition box per game Real Madrid 32.8, അതിലും ഒന്നാമത് റയൽ തന്നെ. Fewest touches in opposition box allowed per game, അതായത് എതിരാളികളെ റയലിന്റെ ബോക്സിൽ ടച്ച് ചെയ്യാൻ അലൗ ചെയ്ത് ഏറ്റവും കുറച്ച് അലൗ ചെയ്തത് അത് Real Madrid ആണ്, 15.9. സിംപ്ലി ഇൻക്രെഡിബിൾ എന്ന് തന്നെ പറയണം. അവരുടെ ഡൊമിനൻസ് ആണ് നമ്മൾ La Liga യിൽ കണ്ടത്. ഡോൺ കാർലോ മാജിക് തുടരുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.